Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് വാർഡുകളുടെ സംവരണ ക്രമം നിശ്ചയിക്കുന്ന നറുക്കെടുപ്പ് ആരംഭിച്ചു.
സംവരണ വാർഡുകൾ തീരുമാനമാകുന്നതോടെ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥി നിർണയ നടപടികളിലേക്ക് നീങ്ങും. മുന്നണികളിൽ സീറ്റ് ധാരണ ചർച്ചയും ആരംഭിക്കും. പഞ്ചായത്തുകളിലെ സംവരണ വാർഡുകളാണ് നറുക്കിട്ട് തീരുമാനിക്കുക. നിലമ്പൂർ, വണ്ടൂർ, Malappuram, വേങ്ങര ബ്ലോക്കുകൾക്ക് കീഴിലുള്ള പഞ്ചായത്തുകളിലെ വാർഡുകളാണ് ഇന്ന് നിർണയിച്ചത്. രാവിലെ പത്ത് മുതൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിലായിരുന്നു നറുക്കെടുപ്പ്. പഞ്ചായത്തുകളിലെ നറുക്കെടുപ്പ് പതിനഞ്ച് വരെ തുടരും. നഗരസഭകളിലെ നറുക്കെടുപ്പ് പതിനാറിന് തദ്ദേശ ഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ ഓഫീസിൽ വെച്ചാണ്. ബ്ലോക്ക് പഞ്ചായത്തുകളിലേത് പതിനെട്ടിനും ജില്ലാ പഞ്ചായത്തിന്റേത് ഇരുപത്തിയൊന്നിനും കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടക്കും. പകുതി സീറ്റുകൾ വനിതാ സംവരണമാണ്. കഴിഞ്ഞ രണ്ട് തവണയും സംവരണ വാർഡുകളായിരുന്നവയെ ഒഴിവാക്കിയാകും നറുക്കെടുപ്പ്. കഴിഞ്ഞ തവണ വനിതാ സംവരണമായിരുന്ന വാർഡിനെ ഇത്തവണ അതേ വിഭാഗത്തിൽ ഉൾപ്പെടുത്തില്ല. വാർഡ് വിഭജനത്തിന് ശേഷം നിലവിലെ ഒരു വാർഡിലെ അൻപത് ശതമാനത്തിൽ കൂടുതൽ ജനസംഖ്യ ഉൾപ്പെട്ടു വരുന്ന പുതിയ വാർഡിന് പഴയ വാർഡിന്റെ അതേ സംവരണ നില എന്ന് കണക്കാക്കിയാകും നടപടികൾ ആരംഭിക്കുക. വാർഡ് വിഭജനത്തിന് ശേഷമുള്ള വാർഡുകളുടെ നമ്പറും പേരും, ഓരോ വിഭാഗത്തിനും സംവരണം ചെയ്യേണ്ട വാർഡുകളുടെ എണ്ണം, പുതിയ വാർഡുകളുടെ രണ്ടായിരത്തി പതിനഞ്ചിലെയും രണ്ടായിരത്തി ഇരുപതിലെയും സംവരണ വിവരം, രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും തുടർച്ചയായി സംവരണം ചെയ്തിരുന്ന വാർഡുകൾ തുടങ്ങിയ വിവരങ്ങൾ നേരത്തെ തയ്യാറാക്കി വെക്കും. ഒരു സംവരണ വിഭാഗത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംവരണം നീക്കിവെക്കുന്നതിന് അതേ വിഭാഗത്തിന് രണ്ടായിരത്തി ഇരുപതിലോ പതിനഞ്ചിലോ സംവരണം ചെയ്ത വാർഡുകളുണ്ടെങ്കിൽ അവ ആദ്യം ഒഴിവാക്കിയാണ് ആവർത്തനക്രമം പാലിക്കേണ്ടത്. സ്ത്രീ സംവരണ വാർഡുകൾ തിരഞ്ഞെടുക്കുന്നതിന് മുന്നോടിയായി രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും തുടർച്ചയായി സംവരണം ചെയ്ത വാർഡുകളും രണ്ടായിരത്തി ഇരുപതിൽ സ്ത്രീകൾക്ക് സംവരണം ചെയ്ത വാർഡുകളും ആദ്യം ഒഴിവാക്കി ശേഷിക്കുന്നവയിൽ നിന്നാകും നറുക്കെടുപ്പ് നടത്തുക. അപ്രകാരം നിശ്ചിത എണ്ണം സ്ത്രീ സംവരണ വാർഡുകൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ സ്ത്രീകൾക്ക് സംവരണം ചെയ്ത വാർഡുകൾ ഒഴിവാക്കി നറുക്കെടുക്കണം. എന്നിട്ടും സ്ത്രീ സംവരണ വാർഡുകൾ പൂർത്തിയാക്കാൻ കഴിയാതെ ഇരുന്നാൽ രണ്ടായിരത്തി ഇരുപതിലും പതിനഞ്ചിലും തുടർച്ചയായി സംവരണം ചെയ്തിരുന്ന വാർഡുകൾ നറുക്കെടുപ്പിന് പരിഗണിക്കണം. സംവരണം സംബന്ധിച്ച് തീരുമാനമാകുന്നതോടെ തിരഞ്ഞെടുപ്പ് ചർച്ച സജീവമാകും. സംവരണം പാലിക്കുന്നതിനായി ചില വാർഡുകൾ വീണ്ടും സംവരണമാകും. അപ്രതീക്ഷിതമായി ഇത്തരത്തിൽ വാർഡ് സംവരണമാകുന്നത് സ്ഥാനാർത്ഥി കുപ്പായമിട്ട പലർക്കും തിരിച്ചടിയാകും. സ്ത്രീ സംവരണം അൻപത് ശതമാനം വേണം. അതിനു പുറമെയാണ് പട്ടികജാതി സംവരണവും. ചില സ്ഥാപനങ്ങളിൽ പട്ടികജാതി ജനറലിന് പുറമെ പട്ടികജാതി സ്ത്രീ സംവരണവും പട്ടികവർഗ സംവരണവും ഉണ്ടാകും. ഇത് കാരണം ജനറൽ സീറ്റുകൾ പകുതിയിൽ താഴെയാണ് ഉണ്ടാവുക.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.